ഹലോ ഫ്രണ്ട്സ്, എന്റെ കൂടെ കുറച്ച് നേരം വരൂ. നമ്മുടെ ആരോഗ്യം, അത് ശാരീരിക ആരോഗ്യം മാത്രമല്ല, മാനസികമായ ആരോഗ്യം കൂടിയാണ്. മാനസിക ആരോഗ്യമുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ ഇച്ഛാശക്തി കൊണ്ട് രോഗങ്ങളോട് പൊരുതാം. പലരുടെയും മാനസിക പ്രശ്നമാണ് നെഗറ്റീവായ ചിന്തകൾ. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തെയും ഇത് ബാധിക്കും. മനസ്സിലെ നെഗറ്റീവ് ചിന്തകളെ മാറ്റി നിർത്താനായിട്ട് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ മനസ്സിൽ വിഷമമുണ്ടാകുന്നതിന്, ആശങ്കയും ഉത്കണ്ഠയും ഉണ്ടാകുന്നതിന് ഒരു കാരണമാണ് ചിന്തകൾ. കഴിഞ്ഞതിനെക്കുറിച്ച് വിഷമിച്ചതുകൊണ്ടോ വരാനിരിക്കുന്നതിനെക്കുറിച്ച് ആശങ്കപ്പെട്ടതുകൊണ്ടോ ഒന്നും ഒരു കാര്യവുമില്ല. ജീവിതം ആസ്വദിച്ച് തന്നെ ജീവിക്കുക. കഴിഞ്ഞു പോയത് കഴിഞ്ഞു, അതിനെ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കില്ല. വരാൻ പോകുന്നത് തടയാനും ആവില്ല. അപ്പോൾ പ്രസൻറ്റ്, ഇപ്പോഴുള്ള ജീവിതം അത് സന്തോഷകരമായിട്ട് ജീവിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ നമ്മളറിയാതെ നെഗറ്റിവിറ്റി കുത്തി നിറയ്ക്കുന്ന ചില വാക്കുകളുണ്ട്. മറ്റുള്ളവരെ കുറ്റം പറയുക, മറ്റുള്ളവരെ കുറിച്ച് ചർച്ച ചെയ്യുക, ഇതൊക്കെ താൽക്കാലികമായി സന്തോഷമാണ് നൽകുക. എന്നാൽ നിങ്ങളുടെ മനസ്സിൽ, തലച്ചോറിൽ ഇതുണ്ടാക്കുന്നത് നെഗറ്റീവ് എനർജിയാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. വെറുതെ ഇരുന്നാൽ തന്നെ നെഗറ്റീവ് ചിന്തകൾ നമ്മളിലേക്ക് വരും. നല്ലത് വരുമെന്ന് ചിന്തിക്കുക, എന്നാലോ അമിത പ്രതീക്ഷയും ഉണ്ടാകരുത്. ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് രണ്ട് രീതിയിൽ ചിന്തിക്കാം, നല്ല രീതിയും മോശം രീതിയും. നമ്മളൊരു ദിവസം ഒരു യാത്ര പുറപ്പെടുന്നുവെന്ന് വിചാരിക്കുക. ആ യാത്രയിൽ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് ചിന്തിക്കാം. ഇത് നെഗറ്റീവ് ചിന്ത. അതേസമയം യാത്ര സുഖകരമായിരിക്കുമെന്നും ചിന്തിക്കാം. ഇത് നിങ്ങളിലും നിങ്ങൾക്കൊപ്പമുള്ളവർക്കും പോസിറ്റീവ് ഊർജമാണ് നൽകുക. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഏകാഗ്രതയോടെ മനസ്സ് അർപ്പിക്കുക. ഇതിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ചിന്തകളെ ഒരു പരിധി വരെ പിടിച്ചു നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ് യോഗ, ധ്യാനം ഇതൊക്കെ പരിശീലിക്കുന്നത്. മാനസികമായിട്ട് തളർന്നാൽ പിന്നെ ജീവിതത്തിൽ ഒന്നും തന്നെ നേടാനായിട്ട് സാധിക്കില്ല. ചിലർ പറയുന്നത് കേൾക്കാം, ആ ഓർമ്മയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാനാവുന്നില്ല എന്ന്. ഈ ഒരു ചിന്ത മനസ്സിൽ ഉണ്ടാവരുത്. നമ്മുടെ ജീവിതത്തിൽ ആ ഒരൊറ്റ പ്രശ്നമാണ് എന്നെ തളർത്തിയത് എന്ന വാക്ക് പറയാനായിട്ട് ഇടവ നൽകരുത്. നമ്മുടെ ചുറ്റിലും കാണുന്ന പലരും മാനസികമായ പല ബുദ്ധിമുട്ടുകളെയും മറികടന്നാണ് വിജയത്തിലെത്തിയത്. മാനസികാരോഗ്യത്തെ ബുദ്ധിമുട്ടിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മൾ മനസ്സിൽ പറയരുത്. പകരം മനസ്സിനെ ശക്തമാക്കുകയാണ് വേണ്ടത്. പിന്നെ പലരും പറയുന്നതാണ് സമയമില്ല, പണമില്ല എന്നൊക്കെ. എന്നാലോ ഇതെല്ലാം നേടിയിട്ടല്ല എല്ലാവരും ജീവിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ള ജീവിതം ലഭിക്കണമെങ്കിൽ ഈ വാചകങ്ങളൊന്നും പറയരുത്. നമുക്ക് സാധിക്കില്ല എന്ന് പറയുന്നതിന് പകരം എനിക്കത് സാധിക്കും എന്ന് ചിന്തിക്കാൻ നോക്കുകയാണ് വേണ്ടത്. ഇതൊക്കെ എനിക്കും കൂടി അങ്ങനെ ഒരു അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഇത് പറയുന്നത്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Thank you.